Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശനിയാഴ്ചത്തെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം ഒരു 4 മണി 4:30 വരെയുള്ള കുറച്ച് വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയിൽ വന്നപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. 7 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. 7 മണിക്ക് 10 മിനിറ്റൊക്കെ ഉള്ളൂ. ശരിക്കും ഇപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ കണ്ണന് SPCന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് ഓനൊന്നുമില്ല കേട്ടോ. പിന്നെ ഏട്ടന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ തീ പിടിപ്പിക്കാൻ നോക്കുമ്പോഴേ പേപ്പർ അടുപ്പിൽ കൊണ്ടുവന്നേക്കലാണ് കേട്ടോ. കത്തിക്കാത്ത അടുപ്പിൽ അതിൽ കൊണ്ടുവന്നേക്കലാണ്. അപ്പം അതിൽ നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ 50 രൂപയ്ക്ക് പേപ്പർ തൂക്കി വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ കാലത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓലക്കൊടിയൊന്നും ഞാൻ വെട്ടി വെക്കലില്ല. ഓലക്കൊടി വെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് എടുത്ത് വെക്കാനൊരു സൗകര്യമല്ല കേട്ടോ. ഓലക്കൊടി വെട്ടാൻ മടിച്ചിട്ടൊന്നല്ല, എടുത്ത് വെക്കാനൊരു സൗകര്യമല്ല. പിന്നെ നമ്മൾ നിലത്തോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജന്തുക്കളൊക്കെ അതിൽ കയറി പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കിയിടാൻ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് പേപ്പർ വെച്ചിട്ട് തന്നെയാണ് കത്തിക്കൽ. ഇപ്പോൾ പിന്നെ മണ്ണെണ്ണയൊന്നും കിട്ടാത്തതുകൊണ്ടേ, പിന്നെ മണ്ണെണ്ണ കിട്ടുകയാണെങ്കിൽ തിരിയൊക്കെ നനച്ചിട്ട് അതിൽ നനച്ചിട്ട് അങ്ങനെ കത്തിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് കത്തിക്കലുള്ളത്. അപ്പോൾ തീയൊക്കെ താക്കണ പെട്ടെന്ന് തന്നെ കത്തി കിട്ടിയിട്ടുണ്ട്. തീ കത്തിച്ചേക്ക് വേഗം ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. പിന്നെ അപ്പുറത്ത് അടുപ്പിൽ ഇതാക്കണം നമുക്ക് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ കത്തിച്ച് വന്നപ്പോഴേക്കും ചായ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിന്ന് നമുക്ക് ദോശയാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴ ചോർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അച്ഛൻ ഇന്നലെ തന്നെ പറയുന്നുണ്ട് 2-3-4 ദിവസം ഇനി പെരുമഴയാണെന്നുള്ളത്. അപ്പം ഞാൻ വാതിലൊന്ന് തുറന്നു നോക്കിയതാണ്. അമ്മയും അച്ഛയും ആരും നീച്ചിട്ടില്ല കേട്ടോ, ഞാൻ തന്നെ നീച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മ പറയലുണ്ട് സ്കൂളില്ലാത്ത അന്നാക്കം പോലെ നീച്ചാൽ മതി എന്നുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ നേരത്തെ നീക്കണതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും 7 മണിയൊക്കെ ആകാൻ സമയത്ത് തന്നെയാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ നല്ല മഴ തന്നെയാണ്. ഞാൻ നീച്ചപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ചാറണുള്ളൂ, ഇപ്പം നല്ലോണം പെയ്യണുണ്ട്. അപ്പോൾ ഇന്ന് ഉഴുന്ന് ദോശയാണ്. ഉഴുന്ന് ദോശ ആവുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ ആ ഒരു പരിപാടി. അപ്പോൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കി വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ ചട്നി എന്ന് പറഞ്ഞാൽ പൊട്ടുകടലയും ഇഞ്ചിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഉപ്പും പിന്നെ നാളികേരമൊക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി. പിന്നെ അതാ വേഗം ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ ഒരു 7:30 ആകുമ്പോൾ വിളിക്കാൻ പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ പണിക്ക് പോയി നോക്കണം, കുറേ ദിവസമായില്ലേ പണിക്ക് പോയിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ 8-10 ദിവസം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും കുറേ കാലമായിട്ടോ വീട്ടിലിരുന്നിട്ട്. ഞായറാഴ്ചയും കൂടിയും പണിയുള്ള ഒരാളാണ്. എപ്പോഴും ഒരേപോലെ ആവില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് പണിയില്ല കേട്ടോ. ഒരു സൈറ്റ് തുടങ്ങാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ എങ്കിലും അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇതാക്കണ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ ചോദിക്കുകയെന്ന് വെച്ചാൽ ഇന്ന് നേരത്തെ നീച്ചോന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. നീച്ചതൊക്കെ 7 മണിയാകാൻ സമയത്താണ്. എന്നാലും ഉദാഹരണം അപ്പം തന്നെ ഒക്കെ ആവണുണ്ടല്ലോ. അപ്പോൾ അമ്മേന്റെ വിചാരം ഞാൻ കുറേ നേരമായിട്ടുണ്ട് നീച്ചിട്ട് എന്നാണ്. അപ്പോൾ ഇതാക്കണ ദോശയൊക്കെ ചുടൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാവർക്കും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് ആവശ്യക്കാർക്ക് വേണ്ടി അങ്ങനെ ചുട്ടിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പം ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മാവ് ഇതാക്കണ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇന്നലെ അരി ഇട്ടപ്പോൾ ഞാൻ കുറച്ച് അരി ഏറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാലൻസ് ഇരുന്നോട്ടെ, നമ്മളെ നന്ദുവിനൊക്കെ എപ്പോഴാന്ന് പറയാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ പാൽ ചായക്കുള്ളതാണ് അടുപ്പത്ത് വെച്ചത് കേട്ടോ. ദോശ അങ്ങോട്ട് ചുടൽ കഴിഞ്ഞപ്പോൾ ചായക്കുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. പാലും വെള്ളം കൂടി ഒരുമിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തൂക്കുപാത്രത്തിൽ ഞാൻ മാവാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോഴെങ്കിലും കുട്ടികൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതാണെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം കുറച്ച് ചോറ് കുറവാണെങ്കിലും ആ ഒരു ദോശമാവ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. വൈകുന്നേരം ചോറ് കുറവാണെങ്കിൽ ഗോതമ്പ് ദോശയോ മൈദ ദോശയോ ഇല്ലെങ്കിൽ ഇതേപോലെ ഉഴുന്ന ദോശയുടെ മാവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കലുണ്ട്. മക്കൾക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാകണ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ നീച്ച് 7:30 ആകുമ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീച്ചു, അതിൻ്റെ പിന്നാലെ കണ്ണനും നീച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മകനും അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടന് ചായ കൊടുത്തപ്പോൾ അവനോട് പല്ല് തേക്കാൻ പറഞ്ഞതാണ്, അമ്മക്കും ചായ കുടിക്കുക എന്ന് പറഞ്ഞതാണ്. അനുമോളെയും നന്ദുവിനെ ഇപ്പം ഇന്ന് കാത്തിട്ട് കാര്യമില്ല, ഓരോന്ന് നീക്കാൻ എന്തായാലും ഒരു സമയമാവും. അപ്പം എൻ്റെ പണികൾ എത്ര വേഗം ഞാൻ ഒരുക്കിയിട്ടും കാര്യമില്ല, മക്കളെ കാര്യങ്ങൾ അങ്ങോട്ട് കഴിയൂല കേട്ടോ. പിന്നെ സ്കൂളില്ലല്ലോ, അപ്പോൾ ഓരോ ഇഷ്ടം പോലെ അങ്ങോട്ട് നീക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കണ്ണൻ നീച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നന്ദുവിനെ വിളിക്കേണ്ട, ഒന്ന് മതിയാകോളം ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണേ ദോശയും ചട്നി ആയതുകൊണ്ട് തന്നെ ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു പൊട്ടുകടലേൻ്റെ ചട്നി നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ചട്നി ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്, പക്ഷേ എങ്കിൽ അതിൽ പൊട്ടുകടല ചേർക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് ഉച്ചയൊക്കെ സമയമാകുമ്പോഴേക്കും വേഗം കേട് വരുന്നുണ്ട് കേട്ടോ. ഒരു താളി പോലെ കൊഴുപ്പ് പോലെ അങ്ങോട്ടായി കിട്ടും. അപ്പോൾ ഹോട്ടലിലൊക്കെ ചെന്നാൽ നമ്മളെ ദോശയ്ക്ക് 2-3 തരമൊക്കെ ചട്നി തരുമല്ലോ, അതിലൊരു തരം ചട്നി ഇതേപോലെ വെള്ളയാവും കേട്ടോ. അവിടെ പിന്നെ കുറച്ച് കുറുകിയ ചട്നിയാവും, നമ്മൾ കുറച്ച് വെള്ളത്തോട് കൂടി ഉണ്ടാക്കി എല്ലാവർക്കും നല്ലോണം വേണം, അതുകൊണ്ട് അങ്ങനെ ചെയ്യണേ. പിന്നെ അതങ്ങനെ തലേ ദിവസം ഞാൻ മീനൊക്കെ മുളക് തിരുമ്പി വെച്ചിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് അതെടുത്തിട്ട് വേഗം ഒന്ന് വറക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഇന്നലെ ഞാൻ കിഴങ്ങ് വറുത്ത എണ്ണ ഇരിക്കണ്ടേന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മീനും കൂടി അതിലുണ്ട് വറുത്തെടുക്കാൻ വിചാരിച്ചിട്ട് വേറെ എണ്ണ എടുക്കണ്ടല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത കാര്യമായതുകൊണ്ട് ഇന്നും കൂടി അത് പറ്റുമല്ലോ, കുറേ ദിവസമല്ലേ എടുത്ത് വെക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഞാൻ ആ മീനും കൂടി ഉണ്ട് വറുത്തെടുത്തു. അപ്പോൾ ഓരോ കാര്യങ്ങൾ വേഗം വേഗം ചെയ്ത് വെച്ചാൽ നമ്മൾ അടുക്കളയത്തെ പണികൾ വേഗം അങ്ങോട്ട് ഒരുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഏട്ടന് ഞാനൊരു കുപ്പി വെള്ളമാക്കാൻ പറയുന്നു കണ്ണനോട്. അപ്പോൾ ആ കുപ്പിയൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായില്ലേ, അപ്പോൾ നല്ലോണം കഴുകണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ ആക്കിട്ടോ. അപ്പോൾ ഏട്ടൻ പിന്നെ പോവാൻ വേണ്ടിയിട്ട് അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പണി ഡ്രസ്സൊക്കെ ഇട്ട് തന്നെയാണ് പോണത്. ഇവിടെ അടുത്ത് തന്നെയാണ് പണി കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പോവാനൊക്കെ നിൽക്കണ ആ ഒരു സമയത്ത് മഴ ഇങ്ങനെ ചീഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കോട്ടൊക്കെ ഉണ്ടാവുകൊണ്ട് ഇട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ പേപ്പർ വരുത്തോണ്ട് എല്ലാവർക്കും രാവിലെ ആയാൽ പേപ്പർ കൂടെയൊക്കെ ഒന്ന് കണ്ണുപിടിക്കാതിരിക്കൂല കേട്ടോ. എല്ലാവരും നമ്മളെ നന്ദുവിന് വായിക്കാൻ അറിയും കൂടി ഇല്ല, എന്നാലും നന്ദുവും കൂടി ഒന്ന് മറച്ചു നോക്കും കേട്ടോ. ചിത്രം കാണാനാണെങ്കിൽ പോലും ഒന്ന് മറച്ചു നോക്കും. അപ്പോൾ ചെടികളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പൂ വിരിഞ്ഞതൊക്കെ മുട്ടൊക്കെ ഇട്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ റോസയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൂക്കണുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മഴയായത് കാരണം പൂവിന് കുറച്ച് ഭംഗി കുറവുണ്ട്. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ അവിടെ കൊണ്ടുവച്ച് ഏട്ടൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പണിക്കാർ വരട്ടെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടന് ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ, ഓരോരുത്തർ ചോദിക്കലുണ്ട്. ടൈൽസിൻ്റെ പണി അങ്ങനെ കരാറെടുത്ത് ചെയ്യലാണ്. അപ്പോൾ ചോറൊക്കെ തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വേഗം ഞാൻ കറിയും കൂടി അടുപ്പത്ത് വെച്ചിട്ടോ. ഈ ഒരു മൺചട്ടിയിൽ പരിപ്പും കുമ്പളങ്ങിയും തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്. കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി എനിക്ക് നാളികേരമൊക്കെ അരച്ച് ചേർക്കണം. അപ്പോൾ എന്തായാലും കണ്ണൻ പറഞ്ഞു അതവിടെ കിടന്ന് വെന്തോട്ടെ, അമ്മ അമ്മക്ക് ചായ കുടിക്കല്ലേ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാക്കുള്ള ദോശയും ചട്നിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്നി എന്ന് പറഞ്ഞാൽ കുറച്ചധികം വെള്ളം ചേർത്തിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് നല്ല ചമ്മന്തി പോലെ തൊട്ട് കൂട്ടണതാവും ഇഷ്ടം അല്ലേ, ഇങ്ങനെ ഒപ്പി തിന്നണതൊക്കെ ആവും ഇഷ്ടം. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണ് ഇഷ്ടം. പിന്നെ എൻ്റെ വീട്ടിൽ പറഞ്ഞാൽ ആൾ കുറവാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 6-7 ആളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം വേണം. കുട്ടികളൊക്കെ അല്ലേ, അവർക്ക് അങ്ങനെ കണക്കാക്കി കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം എൻ്റെ കറികളൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ, എന്താ ചേച്ചിയെ വെള്ളം പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെയാണ് വേണ്ടത്, ഇവിടുത്തെ രീതികൾ ഇങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും രീതികളും ഒക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ തിരുമ്പാനുള്ളത് എടുക്കാൻ വന്നപ്പോൾ അനുമോൾ അവിടെ കണ്ണാടിയിൽ നോക്കി നിൽക്കണതാ കണ്ടത് കേട്ടോ. ഓള് കണ്ണിന് മാറ്റമുണ്ടോ ചെവീൻ്റെ അവിടെ മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ചെവീൻ്റെ അവിടെ നല്ല മാറ്റമുണ്ട്. കണ്ണിനിപ്പോൾ ഇന്നലെയുള്ള കണ്ണിനല്ല ഇന്ന്, അത് മാറിയിട്ട് മറ്റേ കണ്ണിനായിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലത്തെ കണ്ണിനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓളോട് ഞാൻ പല്ലൊക്കെ തേക്കാൻ പറയുന്നു. പിന്നെ തുണികളൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മെഷീനിൽ ഇട്ട് കൊടുക്കണം. കല്ലുമ്മ തിരുമ്പാനുള്ളത് കല്ലുമ്മ തിരുമ്പണം. ഞാൻ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മമ്പയർ അടുപ്പത്ത് വെച്ച് പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു 5-6 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടതാണ്. ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ വേവൊക്കെ പാകമായിട്ടുണ്ട്. എപ്പോഴും കട്ട കട്ടയായിട്ടുള്ള ഉപ്പേരിയല്ലേ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഏത് സമയം ഉണ്ടാകും. അപ്പോൾ ഇന്ന് കുറച്ച് വേറ് വേറിട്ട ഉപ്പേരി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഒന്നും ഒന്ന് തൊടാത്ത രീതിയിലായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെയാക്കി. പിന്നെ നാളികേരമൊക്കെ പൊട്ടിച്ചെടുത്തു നമ്മളെ കറിക്ക് വേണ്ടിയിട്ട് അതൊന്ന് അരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി മാത്രമാണ് ചേർക്കണത്. അപ്പോൾ അച്ഛയും അനുട്ടിയും ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാളും ചായ കുടിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛ കടയിൽ പോയിട്ടൊന്ന് വരാൻ കുറേ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിക്ക് ഇതാ നാളികേരം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിള വരാൻ സമയത്തൊന്ന് വാങ്ങി വെച്ചാൽ മതി, ഉണ്ടെന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അച്ഛനൊന്നും ചായ എടുത്ത് കൊടുക്കണം, കടി എടുത്ത് കൊടുക്കണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. രാവിലത്തെ ചായ നമ്മൾ എടുത്ത് കൊടുക്കണം. പിന്നെ ഈ കടിയും കൂട്ടി കുടിക്കുന്ന സമയത്ത് അച്ഛൻ എടുത്ത് കുടിക്കും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു പണിയിലോ അല്ലെങ്കിൽ കിടക്കുക എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അച്ഛൻ എടുത്ത് കുടിക്കും കേട്ടോ. അങ്ങനത്തെ നിർബന്ധവും വാശിയും കുറുമ്പും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. മറ്റേ നമുക്കൊരു ഇടങ്ങേറാവൂലേ, അവർക്ക് അത് എടുത്ത് കൊടുക്കണമല്ലോ എന്നുള്ള ഒരു ഇതുണ്ടാവൂലേ. ഏട്ടനെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. ഏട്ടനൊക്കെ ഇപ്പോഴാണ് എടുത്ത് തിന്നാനൊക്കെ തുടങ്ങിയത്. മറ്റേത് എടുത്ത് കൊടുത്താൽ മാത്രമേ തിന്നുള്ളൂ, അങ്ങനെയായിരുന്നു. അപ്പോൾ അനുമോളും ഇതാക്കണേ ഒരു ദോശ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ചട്നി പറ്റൂല. അപ്പം ഞാൻ ആ ഒരു മീനച്ചാറുണ്ട് കേട്ടോ. രണ്ടാമത് നമ്മൾ വത്തലുകൊണ്ട് അച്ചാറിട്ടിട്ടുണ്ട്. ഇന്നാളത്തെ വേഗം കഴിഞ്ഞല്ലോ, അപ്പോൾ രണ്ടാമത് ഇട്ടു കേട്ടോ. അപ്പോൾ അതുണ്ട് എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ വേറൊന്നും ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ അതും കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കറിക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചീനച്ചട്ടി ഒന്ന് ഉള്ളു കഴുകിയിട്ട് വേഗം അത് തന്നെയാണ് ഞാൻ ഉപ്പേരിയും വറവിടുന്നത്. അപ്പോൾ ഉള്ളിയും ചെറിയുള്ളി വറ്റൽമുളകും കറിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു മമ്പയർ വേവിച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ചിലർ ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ കുത്തിയിട്ടിട്ട് മുളകൊക്കെ ചതച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യൂലേ, ഇല്ലെങ്കിൽ നാളികേരം ചതച്ച് ചേർക്കും, അങ്ങനെയൊക്കെ ചെയ്യൂലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചോറും ആയിട്ടുണ്ട്, കറി ഉപ്പേരി മീൻ വറുത്തതൊക്കെ ആയി. അപ്പം ഇന്ന് ഇതാക്കണ ചെറിയ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓന് തൃശ്ശൂരാണ് ഇപ്പോൾ വർക്കുള്ളത്, ഓന് ഇൻഡസ്ട്രിയിലെ വർക്കാണ്. അപ്പം എൻ്റെ ചെറിയ അനിയനാണ് കേട്ടോ. ഞാനാണ് ശരിക്കും ഓലൊക്കെ മൂത്തത്, പക്ഷെ ഇവനെ കണ്ടാലാണ് വലിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓൻ കുറച്ച് തടിയും വലിപ്പമൊക്കെ കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. വീഡിയോ എടുക്കണേന് വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്. എന്നാലും ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുത്തത് ഞാനല്ല, കണ്ണനാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ വന്ന് കുറച്ച് സമയമായിട്ടുള്ളൂ, വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് നമ്മളെ വണ്ടിയല്ല കേട്ടോ, അവിടുത്തെ വണ്ടിയാണ്, വീട്ടിലത്തെ വണ്ടിയാണ്. അപ്പം അങ്ങനെ വണ്ടി എടുത്ത് പോയി. അപ്പം അനുമോക്ക് മിഠായി വാങ്ങാൻ പൈസ കൊടുത്തപ്പോൾ എൻ്റെ പിറന്നാളാണ് വരുന്നതെന്നൊക്കെ അവനോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായ ഒന്നും കുടിച്ചിട്ടില്ല, അവൻ അങ്ങനെ പോയി. അപ്പം മക്കൾ ഇതാക്കണ നോക്കി നിൽക്കുകയാണ്. വണ്ടിയാണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പോർച്ചണ്ട് ഒഴിയും കേട്ടോ. എന്തോ ഒരു എന്താ പറയുക, ഒന്നുമില്ലാത്ത പോലെ അങ്ങോട്ടാവും. അതവിടെ കിടക്കണുണ്ടെങ്കിലോ കുറേ സംഭവങ്ങളുള്ള പോലെയാവും കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിയല്ല ഈ മുറ്റത്ത് കിടക്കണതൊന്നും. ഒന്ന് വീട്ടിലത്തെ വണ്ടിയാണ്, ഒന്ന് തറവാട്ടത്തെ വണ്ടിയാണ്, ഒന്ന് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ വണ്ടിയാണ്. വണ്ടികൾക്കൊരു പഞ്ചം അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കാഴ്ചക്കാർ വിചാരിക്കും നമ്മളെ വണ്ടിയാണെന്നുള്ളത്. പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളെ വണ്ടിയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മളെ വണ്ടിയല്ല, നമുക്ക് ബൈക്ക് മാത്രമേ ഉള്ളൂ. കാറൊക്കെ പണ്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നമ്മളെ അസുഖത്തിൽ അങ്ങോട്ട് പോയി പറഞ്ഞില്ലേ. അപ്പം ഇനിയൊക്കെ വാങ്ങണം നമുക്ക്, എന്തെങ്കിലും കാലത്ത് അതിനൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞാൽ മതി, വണ്ടിയൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം നന്ദു ഒന്ന് നേരത്തെ നീക്കാൻ തന്നെ, കാരണം ഈ സമയത്ത് നീക്കൂലേന്ന് കേട്ടോ. അനിയൻ വന്നപ്പോൾ വിളിച്ചുണർത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം നീച്ചതാണ് കേട്ടോ. മാമേനെ കണ്ടപ്പോൾ വേഗം നീച്ചതാണ്. അപ്പോൾ അതാക്കണ ഓന് ഞാൻ പിന്നെ പല്ല് തേക്കാനൊക്കെ കൊടുത്ത് മൂത്രമൊഴിപ്പിക്കലും കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞ് ഓൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ രാവിലെ കുളിച്ചാൽ തന്നെ ഓലെ കാണാനൊരു പ്രത്യേകതയാണല്ലോ അല്ലേ രാവിലെ. ഇനിയിപ്പോൾ കുട്ടികൾ നല്ല വലിയവരായാലും കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ്. ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ കുളിക്കുന്നതും വൈകുന്നേരം മേലെഴുകണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിലൊക്കെ മടിയുള്ളത് നമ്മളെ കണ്ണനാണ് കേട്ടോ. അപ്പോൾ അനുമോള് ഗുളിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്ക് ഇനി കണ്ണിലും കൂടി മരുന്ന് ഒറ്റിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ രണ്ട് കണ്ണിലും ഒറ്റിച്ചു കൊടുക്കണം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കണ്ണിൽ മാത്രം ഒറ്റിച്ചു കൊടുക്കൊണ്ടാണ് മറ്റേ കണ്ണിനും വന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കണ്ണിനും മൂക്കിനും ചെവിക്കൊക്കെ അസുഖം വരുമ്പോൾ അത് രണ്ടെണ്ണത്തിലും ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഡോക്ടർമാർ പറയണേ ഞാൻ അങ്ങനെ കണ്ടിട്ടുമുണ്ട് കേട്ടിട്ടുമുണ്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം എന്നോട് ഡോക്ടർ എടുത്ത് പറഞ്ഞതുമില്ല, ഞാനത് മറക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടിക്ക് ഒരു കണ്ണിൽ മാത്രം ഒഴിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് തോന്നുന്നത് മറ്റേ കണ്ണിലും വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രണ്ട് കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കണം. അപ്പോൾ നന്ദു നീച്ചൊരു സമയം കണ്ടില്ലേ, 10 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുക്കളയത്തെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഇതും കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നന്ദുവിന് ചായ കൊടുക്കാനുള്ളൂ. അപ്പോഴേക്കും ഈ ഒരു അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ട് ഓന് ചായ കൊടുക്കാൻ നിന്നാൽ ഒരു സമാധാനമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലായിടം ഒന്ന് തുടച്ചിടുകയാണ്. പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി എല്ലായിടം ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് ഓന് ചായ കൊടുക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറേ സമയം വേണം കേട്ടോ. നല്ലോണം സമയം എടുത്തിട്ട് തന്നെ കൊടുക്കണോന്. അപ്പോൾ അനുമോളൊന്നൊരു പൊട്ട് ദോശയെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ ബാക്കി ഒരു പൊട്ട അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൊട്ടൊന്ന് ആദ്യം കൊടുത്തോക്കട്ടെ, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കൊടുക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ ഓന് സാമ്പാറും കൂടി ഉണ്ടെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. ചട്ടണി മാത്രം ആകുമ്പോൾ കുറച്ച് മടിയാണ്, ഇല്ലെങ്കിൽ പിന്നെ തക്കാളി ചമ്മന്തി ആവണം, അതും എന്റെ ഫേവറേറ്റ് ആണ്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ വേഗം വേഗം ചെയ്തപ്പോൾ ഞാൻ അതൊന്നും ഉണ്ടാക്കാൻ പോയിട്ടില്ല. അപ്പോൾ നന്ദുവിനുള്ള ചായ എടുത്ത് വന്ന് നന്ദുവിന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകമൊക്കെ അടിച്ചു വാരി. പിന്നെ അത് കഴിഞ്ഞ് ഇതാക്കണ തുടയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടയ്ക്കലും കൂടിയും കഴിഞ്ഞിട്ട് ഇന്ന് പുറത്തു കൂടെയൊക്കെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് വേഗം വേഗം ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ മഴേന്റെ തക്കം നോക്കിയിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ. അപ്പോൾ അനുട്ടിക്ക് ഞാൻ അതിന്റെ ഇടയ്ക്ക് കണ്ണിലൊക്കെ മരുന്ന് ഉറ്റിച്ചു കൊടുത്തു. ഒക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ കണ്ണിൽ ഉറ്റിക്കണത്. കുറേ സമയം അവിടെ കിടക്കുകയായിരുന്നു. കണ്ണിലൊരു നീറ്റലാണല്ലോ മരുന്നൊക്കെ ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ. മൂക്കിലൊക്കെ ആണെങ്കിലും എനിക്ക് കണ്ണിലൊറ്റിക്കണമൊന്നും പേടിയില്ല, മൂക്കിലൊറ്റിക്കണത് ഭയങ്കര പേടിയാണ് എനിക്ക്. മൂക്കടപ്പിന് മൂക്കിലൊറ്റിക്കാനൊക്കെ മരുന്ന് തന്നാലും ഞാൻ ഒഴിക്കാൻ സമ്മതിക്കില്ല, ഞാൻ ഒഴിക്കൂല. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാൽ തന്നെ വൃത്തിയായല്ലോ. അപ്പം മക്കളുണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ കുറേ ദിവസങ്ങൾ വൈകുന്നേരം ഇന്ന് തുടച്ചിരുന്നു കേട്ടോ. വൈകുന്നേരം തുടയ്ക്കുമ്പോൾ അത് അങ്ങനെ ഒരു സുഖമാണ്. പിന്നെ എന്റെ ടൈം ടേബിളൊക്കെ മാറ്റി പിന്നെ പകൽ തന്നെ തുടയ്ക്കാൻ തുടങ്ങിട്ടോ. മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തുടക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അമ്മ പണിയൊക്കെ ഒരുങ്ങിയതല്ലേ, നമുക്ക് ചക്ക ഇടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞ അമ്മ ചക്കയമ്മ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ പണികളൊന്നും നടക്കൂല, എന്റെ അടുത്ത് കുറേ പണികളുണ്ട് ഞാൻ കണ്ടിട്ട് പറഞ്ഞു. എന്നാൽ ഞാൻ ഇട്ടാണ്ട് നന്നാക്കട്ടെ, പിന്നെ നാളെ വെക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അമ്മ അങ്ങനെ ചക്ക ഇട്ടു കേട്ടോ. അമ്മയ്ക്ക് എന്നും ചക്ക ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ എങ്കിലും ഞാൻ ഇന്നൊരിക്കലും ചക്ക ഇടണമെന്ന് വിചാരിച്ചിട്ടുമില്ല. പിന്നെ അതിനൊരു സമയം കണ്ടെത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ എന്തിനും ഓരോ സമയങ്ങൾ കണ്ടെത്തണം, അല്ലാതെ അയിമ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ ടൈം ടേബിളൊക്കെ തെറ്റുള്ളൂ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചൊരു പണി, എനിക്ക് കുറച്ച് മുറ്റത്ത് പുല്ല് പറിക്കാനുണ്ട്, പിന്നെ അതേപോലെ ഈ പോർച്ചൊന്ന് കഴുകണം എന്നുള്ളത്. മഴക്കാലത്ത് നമ്മൾ എത്ര എങ്ങനെ വൃത്തിയാക്കിയിട്ടും ഒരു കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കറ പിടിച്ച് ചളി പിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തന്നെയാവൂലേ പണി. അപ്പോൾ അതിന്റെ ആ സൈഡൊക്കെ നല്ലോണം പച്ചപ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വഴുക്കി വിഴൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒരതാൻ വേണ്ടി നിന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ 2-3 ദിവസം മഴ ഇല്ലാന്ന് കണ്ടപ്പോൾ ആ പൈപ്പൊക്കെ വലിച്ചിട്ടതാണ് കേട്ടോ നമ്മളെ ചെടികളൊക്കെ നനയ്ക്കാൻ. അത് വലിച്ചിട്ട് അന്ന് വൈകുന്നേരം പെയ്യൽ തുടങ്ങിയതാണ് മഴ. പിന്നെ മഴ ചോർന്നിട്ടില്ല അറിയാം. അപ്പോൾ ബാത്റൂമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷില്ലേ, അങ്ങനത്തെ ഒരു ബ്രഷ് ഞാൻ ഇതിനായിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പോർച്ചുരയ്ക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഇന്ന് പോർച്ച് കഴുകാനുള്ള കാരണം തന്നെ വണ്ടി കൊണ്ടുപോകണ്ടാണ് കേട്ടോ. വണ്ടി ഇറക്കണ ഒരു സമയത്തെ നമുക്ക് എല്ലാ ഭാഗവും കഴുകാൻ കിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ 2-3 സൈഡ് അങ്ങനെ കഴുകിയിട്ട് അങ്ങനെ ചെയ്യലാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം മഴവെള്ളം നമുക്ക് ആ ഒരു ഡ്രമ്മിൽ നല്ലോണം പിടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് വരച്ചപ്പോൾ മാത്രമേ കുറച്ച് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തു. പിന്നെ ഇവിടെയാണ് കൂടുതലായിട്ടും വെള്ളം വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഡ്രമ്മ് നിറച്ച് വെള്ളം ഉണ്ടാകുകൊണ്ട് ആവശ്യമായിട്ടുണ്ട് കഴുകാനായിട്ടോ. അപ്പോൾ കണ്ണനും സഹായിച്ചിട്ടുണ്ട്, അനുമോളൊക്കെ സഹായിക്കലുണ്ട്. പക്ഷേ എങ്കിലും അനുമോക്ക് ഇന്നിപ്പോൾ ഇതാവുകൊണ്ട് ഞാൻ പിന്നെ കൂടണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് പുല്ലൊക്കെ പറിക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാക്കണേ ഈ ഒരു ചട്ടിയിൽ ഒരു ചെടി ജീവല്ലാതെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞ് പുതിയ നമുക്ക് ആ ഒരു ചെടിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനെന്താ മണി പ്ലാന്റ് എന്നൊക്കെയല്ലേ പറയുക, അത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിലും തന്നെ ഒരു തുമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു വളരാത്ത പോലെ. അപ്പോൾ കുറച്ച് ദിവസമാണെങ്കിലും കാണാലോ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വേഗം അങ്ങോട്ട് ഉണ്ടാവും കേട്ടോ വേര് പിടിച്ചിട്ട്. ചിലപ്പോൾ അത് അങ്ങനെ നിൽക്കും, എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അടുക്കളയത്തതൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ട്. അതിൻ്റെ പാത്രമൊക്കെ ഒന്ന് മാറ്റണം എന്ന് ആരൊക്കെയോ കമൻറ്റിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കും ആഗ്രഹമുണ്ട് അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ. അപ്പോൾ അനുമോൾ അവിടെ കിടക്കണുണ്ട്, അച്ഛൻ അവിടെ പേപ്പർ വായിക്കുന്നുണ്ട്. നന്ദു പിന്നെ ഈ ഒരു സമയത്ത് തറവാട്ടിക്ക് പോയതായിരുന്നു കേട്ടോ. ഓൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് ഓൻ കണ്ണൻകുട്ടീൻ്റെ അടുത്തേക്ക് കളിക്കാൻ പോയതാണ്. അപ്പോൾ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയപ്പോഴേക്കും 12:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ അമ്മ അവിടെ ചക്കട്ട് വെച്ചിട്ടുള്ളൂ, അതിങ്ങനെ നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു സമയത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പിന്നെ പണിയില്ലാതെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പണിക്ക് പോയിട്ട് പിന്നെ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് എടുക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് പോന്നു. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടേ തുടങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തോ കോൺക്രീറ്റ് ഇട്ടത് കനേറയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. എന്തായാലും ഇന്ന് ലീവായിട്ടുണ്ട്. അപ്പം ഞാനിതാക്കണ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് കിടന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാക്കണ മക്കളും അച്ഛനും ഒക്കെ പാടെ ഇവിടെ അങ്ങോട്ട് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ എഡിറ്റ് ചെയ്യോളം ഓരോതിൻ്റെ ഉള്ളിൽ ഇരിക്കാനയക്കുള്ളൂ, കിടക്കാനൊക്കെ അയക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ഓരോ ഇവിടെ നിന്ന് പറഞ്ഞയക്കും കേട്ടോ. എനിക്കിതിൻ്റെ ഉള്ളിലിരുന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പം നന്ദുവിൻ്റെ അടുത്തൊരു ഫോണുണ്ട്, കണ്ണൻ്റെ അടുത്തൊരു ഫോണുണ്ട്. അപ്പം അനുമോളയക്ക് നോക്കുന്നുണ്ട്, ഏട്ടനും അവിടെ നോക്കി കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എഡിറ്റിങ്ങും വർത്താനവും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു സമയമായി. അപ്പോൾ വോയിസ് കൊടുക്കലൊന്നും നടന്നിട്ടില്ല. അപ്പം ഇനി ചോറുണ്ടതിന് ശേഷം വേണം വോയിസൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഏട്ടൻ ചോറ് വിളമ്പാൻ പറഞ്ഞപ്പോൾ ചോറ് വിളമ്പാൻ വേണ്ടി പോന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചോറൊക്കെ വിളമ്പി. ഇന്ന് എല്ലാവരും ഉണ്ടാവുകൊണ്ട് പിന്നെ ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് ചോറിനെല്ലാണ്ട് കഴിയും കേട്ടോ. മറ്റത് ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഏട്ടനുള്ളപ്പോൾ ഏട്ടനും ഉണ്ടാവും, മക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാക്കണ വൻപയർ കൊണ്ട് ഉപ്പേരിയും ഉണക്കമീൻ വറുത്തതും അതേപോലെ നമ്മളെ കുമ്പളങ്ങിയും പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കറിയൊക്കെയാണെന്ന് ഉച്ചത്തേക്കെന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾക്ക് എല്ലാവർക്കും ചോറ് വിളമ്പി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറ് വിളമ്പി വെക്കുന്നതും ഓരി വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ വിളമ്പി കൊടുക്കുന്നതും പാചകം ചെയ്യണതും അതൊക്കെ കഴുകി വെക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ചോറ് വിളമ്പണ സമയത്ത് എന്ന് പറഞ്ഞാൽ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിളമ്പിയിട്ട് വിളിക്കുക വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചോറ് വിളമ്പുകയാണ്. അപ്പോൾ കണ്ണനാണ് വീഡിയോസൊക്കെ എടുത്തിരുന്നത്. അങ്ങനെ ഓരോരുത്തർക്ക് ചോറും കറിയൊക്കെ വിളമ്പിയിട്ടുണ്ട്. ചിലർക്ക് ചോറ് തന്നെ അങ്ങോട്ട് കറിയൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ, മക്കൾക്കൊക്കെ അങ്ങനെ മതി. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ് എല്ലാവരും ഒപ്പിരുന്നിട്ട് അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വോയിസ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 3:30 4 മണിക്ക് ഞാൻ അടുക്കളയിൽ വന്നിട്ട് ഇതാക്കണ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി മക്കൾ കേക്ക് ഉണ്ടാക്കാൻ പറയണേ. അപ്പോൾ ആ ഒരു ക്രീമൊക്കെ തേച്ചിട്ടുള്ള കേക്ക് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതിനുള്ള സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. നമ്മളെ ടീ കേക്കൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു കൊക്കോ പൗഡർ ഉപയോഗിച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട്, നമ്മൾ അനുമോൾ ഈ ഒരു കളറുള്ള കേക്കാണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. ആ വൈറ്റ് കളറുള്ളതാണെങ്കിൽ ഓള് കഴിക്കൂല കേട്ടോ. ഓക്ക് മുട്ടേൻ്റെ സ്മെല്ല് കൂടുതലാണെന്നൊക്കെ ഓള് പറയുക. അപ്പം ഞാനിതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. നമ്മൾ ആ ഒരു സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ അവിടെ വെച്ചതായിരുന്നു കേട്ടോ. തറവാട്ടിക്ക് കൊണ്ടുപോയതായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോസും റെസിപ്പിയും കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ കേക്ക് ഉണ്ടാക്കാൻ ഇപ്പം അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ അല്ലേ. അപ്പം ഇന്ന് ശരിക്കും ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനല്ല കേട്ടോ വിചാരിച്ചത്. നമ്മളൊരു എന്താ പറയുക, ഒരു മാർബിൾ കേക്കില്ലേ, സീബ്ര കേക്ക് എന്നൊക്കെ പറയുന്ന ഒരു വരള്ളത് രണ്ട് കളറായിട്ട് ഇങ്ങനെ വരൂലേ, വൈറ്റും വരും അതേപോലെ ബ്ലാക്കും വരും, അങ്ങനെയായിട്ടുള്ളൊരു കേക്ക് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊക്കോ പൗഡറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പക്ഷേ എങ്കിൽ അനുമോള് അത് ഉണ്ടാക്കിയാൽ ഞാൻ തിന്നൂല, ഇങ്ങനത്തെ ഉണ്ടാക്കിയാൽ ഞാൻ തിന്നും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഓളെ ഇഷ്ടമായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ഇത് ഒരു മണിക്കൂറിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ചൂടോടുകൂടി തന്നെയാണ് എല്ലാവരും തിന്നണത് കേട്ടോ. കേക്കൊക്കെ എന്ന് പറഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാലാണല്ലോ ടേസ്റ്റ്. പക്ഷേ എങ്കിൽ അതിനൊന്നും ഇവിടെ സമയമില്ല. അപ്പോൾ ചൂടായാലും ടേസ്റ്റ് കുറഞ്ഞാലും ഒക്കെ എൻ്റെ മക്കൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ വല്ലതും ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മക്കൾ വീട്ടിലുള്ള ദിവസമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനും തോന്നുക. നല്ലൊരു ഇൻട്രസ്റ്റ് ആവില്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാക്കണേ ഇന്ന് കേക്ക് ഉണ്ടാക്കിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കണ്ണനും അനുമോളും കൂടിയാണ് കേട്ടോ കയ്യൊക്കെ പിടിച്ച് മുറിച്ചത്. അപ്പോൾ നമ്മളെ നന്ദുവിനെ ഈ സമയത്ത് വിളിച്ചിട്ടില്ല. നന്ദുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നന്ദു ഇത് വെട്ടി അരിഞ്ഞ് ശരിയാക്കും കേട്ടോ. അതുകൊണ്ട് ഓനെ ഞാൻ വിളിച്ചിട്ടില്ല. ഓനവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട് ഏട്ടൻ്റെ അടുത്തൊക്കെ. ഈ ഒരു സമയത്തും തന്നെ മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കലൊക്കെ എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇത് വെന്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ചായ എന്ന റവ കേക്ക് ഉണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് എല്ലാവരും കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ അതാ കട്ട് ചെയ്യണുണ്ട്, കഴിക്കണുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. കൊക്കോ പൗഡർ ഉപയോഗിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പഴം വെച്ചിട്ടും ചക്ക വെച്ചിട്ടും പിന്നെ സാധാ നമ്മൾ വാനില എസൻസ് ചേർത്തിട്ടും ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ചേർത്തിട്ടും അങ്ങനെ പല തരത്തിലുള്ള ഫ്ലേവറിലായിട്ട് കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൊക്കോ പൗഡർ ഉപയോഗിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് വെച്ചത് പറഞ്ഞില്ലേ, മാർബിൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നടന്നില്ല. അപ്പം ഇനി ഒരു ദിവസം അത് ഉണ്ടാക്കണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഞങ്ങളെ വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.